സുഹൃത്തുക്കളെ, ഇത് ഈ ഒരു ജലാശയം നോക്കിയേ. അപ്പോ ഇത് നമ്മുടെ നാടല്ലട്ടാ, തായ്ലാൻഡാണ്.
ഇവിടുത്തേക്ക് വെള്ളത്തിലോട്ട് നോക്കുമ്പോഴേ നല്ല വൃത്തി, ചപ്പോ ചവറോ പ്ലാസ്റ്റിക്കോ ഒന്നുമില്ല. ഞാനിങ്ങനെ ഒരു അഞ്ച് ദിവസം ഉണ്ടായിരുന്നു കേട്ടോ ഈ Thailand ഇൽ. അപ്പോൾ ഏതൊരു ഭാഗത്തേക്ക് പോയാലും നല്ല വൃത്തി, എല്ലാ ജീവജാലങ്ങൾക്കുള്ള നല്ലൊരു ആവാസ വ്യവസ്ഥ, ഒരു ചവറോ മാലിന്യങ്ങളോ ഇല്ല. നമുക്ക് ഈ ഒരു കാഴ്ച, ഇപ്പം ഞാൻ ഫോർട്ട് കൊച്ചിയിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ അവിടെയൊക്കെ പരിസരങ്ങളിലൊക്കെ ആയാലും കാനകളിലൊക്കെ ചവറും മാലിന്യങ്ങളും നമുക്ക് എപ്പോഴും കാണാം. അപ്പോൾ ഞാൻ ദേ നമ്മുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് വന്നതാണ് കേട്ടോ കമ്പനിയുടെ. അങ്ങനെ ഞാൻ ദേ അവസാനം ദേ സൈക്കിൾ എടുത്തിട്ട് ഇത് അവസാനം കണ്ടുപിടിച്ചു. ഇത് ഈ ഒരു സംവിധാനമാണ് കേട്ടോ ചവറുകളൊക്കെ തടയുന്നത്. ഇതൊരു ചീപ്പാണ്, പല പല അഴികളുള്ള. അപ്പോൾ ഈ യന്ത്രക്കൈകൾ ഉപയോഗിച്ചിട്ട് ഇവർ പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ കോരി അവിടെ സേഫായിട്ട് മാറ്റുന്നു. അപ്പോൾ ഒരു കാരണവശാലും നമ്മുടെ ഈ ഒരു പോയിന്റിൽ നിന്ന് സിറ്റിയിലേക്കുള്ള കനാലിലോട്ടോ മറ്റുള്ള കാര്യങ്ങളിലേക്കോ ചവറുകൾ വരില്ല. ഭയങ്കര ഒരു എൻ്റെ ഒരു ആദ്യത്തെ കാഴ്ചയാണിത്. ഇപ്പോൾ ഭയങ്കര ഒരു വലിയൊരു കാര്യമാണ് ഈ ഒരു ചെയ്തു വെച്ചിരിക്കുന്നത്. ഇങ്ങനത്തെ ഒരുപാടുണ്ടെന്നാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ നാട്ടിലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടാ. ഇനി എവിടെയെങ്കിലും ഉണ്ടാകുന്നറിയില്ല. എന്തായാലും അങ്ങനെ ആരെങ്കിലും അറിവുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഒന്ന് അറിയാൻ വേണ്ടിയാണ്. പിന്നെ അതെ, എൻ്റെ ഒരു ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെയാണ് ഇവരെങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ള മനസ്സിലാക്കാനായിട്ട് ഇതൊരു സ്ട്രീറ്റ് ഫുഡിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഇതിൻ്റെ പുറകു വശത്തു കൂടിയാണ് നടക്കുന്നത്. അപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്താണെന്ന് വെച്ചാൽ, ഞാൻ കണ്ടതാണ് സുഹൃത്തുക്കളെ, ഇവർ രണ്ട് മൂന്ന് പ്ലാസ്റ്റിക് ബിന്നുകളൊക്കെ വെച്ചിരിക്കുകയാണ് പുറകിൽ. ഫുഡ് വേസ്റ്റിനും പ്ലാസ്റ്റിക്കും പേപ്പറും അങ്ങനെ ഇലക്ട്രോണിക് വേസ്റ്റൊക്കെ ഇവർ സെപ്പറേറ്റ് എല്ലാം മാറ്റി വെച്ച് പ്രോപ്പറായിട്ട് ഉള്ളൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് സിസ്റ്റമാണ് ഇവിടെ ഉള്ളത്. ഒരു കാരണവശാലും ഇവർ വഴിയിൽ വലിച്ചെറിയുന്നൊരു പ്രശ്നം ഉദിക്കുന്നില്ല. ഇപ്പം നമ്മൾ നാട്ടിലെ കുട്ടികൾക്കൊക്കെ ഒരു മിഠായി കൊടുത്താൽ അവർ ആ റാപ്പർ സ്ട്രീറ്റിലിടും. പക്ഷെ ഇവിടെ നേരെ തിരിച്ചാണ്, ഇവരുടെ ഒരു സംസ്കാരമാണ് എല്ലാ തലത്തിലും. പിന്നെ ഇൻട്രസ്റ്റ് ആയിട്ട് കുറച്ച് കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് എല്ലാം വാച്ച് ചെയ്തു. പിന്നെ ഞാൻ ഫുഡൊന്നും കാണിക്കാത്തത് വേറെ ഒന്നുമല്ല കേട്ടോ. നമ്മുടെ നാട്ടിൽ കോഴീനെ ആർക്കൊന്നും കണ്ടിട്ട് തലറങ്ങി വീണ ഒരു ചരിത്രം എനിക്കുള്ളത് കൊണ്ടിട്ട് ഇതൊന്നും കണ്ടു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാതിരുന്നത്. എന്നാലും ജസ്റ്റ് ഒക്കെ കുറച്ചൊക്കെ കണ്ടു. എന്നാലും ആ വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. സുഹൃത്തുക്കളെ, ഞാൻ കണ്ടതാണ് ബാങ്കോക്കിൽ നിന്നൊരു നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെ ഒരു പ്രാചീൻപുരി എന്നുള്ള ഗ്രാമത്തിലാണ് കേട്ടോ ഇതിപ്പോൾ നമ്മുടെ യാത്ര, സൈക്കിൾ യാത്ര. അപ്പോൾ റോഡുകളൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല കിണ്ണം പോലെ, മാലിന്യങ്ങളോ ചവറുകളോ ഒന്നും റോഡ് സൈഡിലും ഇല്ല. അപ്പോൾ നമ്മുടെ ഇവൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അറുപത് കിലോമീറ്റർ ത്രീ അവേഴ്സിനകത്ത്. പിന്നെ ദേ ഈ ഒരു ഗൈഡ് നാൽപ്പത് വയസ്സുകാരൻ എന്നോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിയുടെ ബാല്യത്തിൽ ഒരുപാട് ശിക്ഷകൾ ഏറ്റുവാങ്ങിയിട്ടുണ്ട് മാലിന്യം വലിച്ചെറിഞ്ഞതിന്. അപ്പോഴാണ് നമ്മൾ വേദനയോടെ ആലോചിക്കുന്നത്, നമ്മുടെ നാട് എത്രയോ പുറകിലാണ്, ഇപ്പോഴും നമ്മൾ എന്തൊക്കെയോ വലിച്ചെറിയുന്നു. അങ്ങനെ ഞാൻ ദേ ഒരു ഫൈവ് ഡേയ്സ് ഉണ്ടായിരുന്നു കൊണ്ടിട്ട് ഞാൻ ഈ വൈകുന്നേരങ്ങളിലൊക്കെ എല്ലാ സ്ട്രീറ്റുകളിലും നടന്നിട്ടോ. അപ്പം നിങ്ങളത് ഇത് ഒരു സ്ട്രീറ്റൊക്കെ കണ്ടോ?
നമ്മുടെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഫ്ലോറിലൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാ ഭാഗവും ഇതുപോലെ നീറ്റ് ആൻഡ് ക്ലീനുകളാണ്. ഇപ്പോൾ വലിയൊരു മെയിൻ്റനൻസോ കാര്യങ്ങളൊക്കെ ഇല്ലാത്ത റോഡിലൂടെയാണ് നടക്കുന്നത്. എന്നിട്ട് പോലും അവിടെയൊന്നും ഒന്നുമില്ല. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണെന്ന് ആലോചിക്കണം. അപ്പോൾ ഓൾറെഡി ആളുകൾക്ക് യൂസ് ചെയ്തൊരു പ്ലേസാണ്. കാരണം ഇനി മൺഡേ ആണ് ചിലപ്പോൾ ചിലപ്പോൾ എനിക്ക് തോന്നുന്നു വർക്കേഴ്സൊക്കെ വരുന്നത്. പക്ഷേ എന്നാൽ പോലും അവർക്കൊന്നും കാര്യമായിട്ട് പണിയുണ്ടാവില്ല. മരങ്ങളുടെ വല്ല ഉണങ്ങിയ ഇലകളോ അങ്ങനെയൊക്കെയേ ഉണ്ടാവുള്ളൂ. ഇത് ഇതൊക്കെയാണ് റോഡിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ. ഇനി വാഹനങ്ങളുടെ കുറച്ച് രസകരമായിട്ട് കാര്യങ്ങളുണ്ട് കേട്ടോ, അത് ഞാൻ ജസ്റ്റ് കാണിച്ചതേ. ഡ്രൈവിങ്ങിൻ്റെ ഒരു ഡിസിപ്ലിൻ, അനാവശ്യമായിട്ടൊരു ഹോൺ അടിക്കുന്ന പരിപാടി ഇതൊക്കെ ഇല്ല. എല്ലാവരും ഒരു നിശ്ചിത അകലം പാലിച്ചുകൊണ്ട് ക്ഷമയോടെ, ബ്ലോക്ക് അത്രയൊക്കെ ഉണ്ടെങ്കിലും ക്ഷമയോടെ അങ്ങനെ കിടക്കാൻ ഇവർ ശീലിച്ചിരിക്കുന്നു. ഞാനിത് ഫ്ലൈറ്റ് ഇറങ്ങിയതിന് ശേഷം കാണുന്നൊരു ആദ്യത്തെ കാഴ്ചയാണ്. എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഫ്ലൈഓവറിൻ്റെ മുകളിൽ നിന്ന്. ഭയങ്കര അത്ഭുതം തോന്നി. ഈ വാഹനങ്ങളുടെ, അതായത് ട്രാക്ക് മാറി ഓടിക്കുന്നൊരു പ്രശ്നമൊന്നും അവർക്കില്ല, ഹോണടിക്കുന്നില്ല. ക്രൗഡല്ല, എത്ര ക്രൗഡഡ് സിറ്റിയിലാണെങ്കിൽ പോലും ഹോണടിക്കുന്ന ഒരു പരിപാടി അവർക്കില്ല. എമർജൻസി സിറ്റുവേഷനിൽ മാത്രമേ ഹോൺ അടിക്കുള്ളൂ. അപ്പോൾ ഒരു കർണശല്യമോ ഒരു സൗണ്ട് പൊല്യൂഷനോ ഒന്നുമില്ല എന്നുള്ളതാണ് പരമാർത്ഥമായ സത്യം. പിന്നെ ഞാൻ കണ്ടതാണ് സുഹൃത്തുക്കളെ, എല്ലാത്തരം വാഹനങ്ങളിലും ഫിലിം ഒട്ടിച്ചിരിക്കുന്നു. ഗുഡ്സ് ആയിക്കോട്ടെ, ഏത് തരം കാറായിക്കോട്ടെ, എല്ലാവരും നല്ല എ സി ഒക്കെ ഇട്ട് നല്ല കൂളിങ്ങിലാണ് യാത്ര. അതായത് ഇപ്പോൾ ടെമ്പറേച്ചർ നമ്മുടെ നാട്ടിലൊക്കെ പോലെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് ഡിഗ്രി ടെമ്പറേച്ചർ വന്നാൽ പോലും ആർക്കും ഒരു ബുദ്ധിമുട്ടില്ല. ഫാമിലീസൊക്കെ ആയാലും എല്ലാവരും നല്ല ചില്ലായിട്ടാണ് യാത്രകൾ. നമ്മുടെ നാട്ടിൽ ഫിലിമൊന്നും അനുവദിക്കാറില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ടോ എന്നെനിക്കറിയില്ല കേട്ടോ. കാരണം നമ്മളിപ്പോൾ അധികം ദിവസം കൂടി ഇല്ലാത്തതുകൊണ്ടിട്ട് മറ്റുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ഇതൊക്കെയാണ് ഞാൻ കണ്ട കാഴ്ചകൾ കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് മറ്റുള്ള ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എങ്ങനെയൊക്കെയാണ് എന്നുള്ളത് അറിയില്ല. പക്ഷേ ഇത്രയും ക്രൗഡായിട്ടുള്ള സിറ്റിയിൽ ഇങ്ങനെയാണെങ്കിൽ മറ്റുള്ള ഭാഗങ്ങളെല്ലാം വളരെ വൃത്തിയുള്ളതായിരിക്കും.
അതുപോലെ സുഹൃത്തുക്കളെ,
ഞാൻ കണ്ടതാണ് സ്ട്രീറ്റ് ഫുഡ് ഫുഡൊക്കെ സപ്ലൈ ചെയ്യുന്നവർ ഫുഡ് ഗ്ലൗസ് ഉപയോഗിച്ചിട്ടാണ് ഇതെല്ലാം സെർവ് ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ നിലവിലുള്ള വൈപ്പിലാണ് കേട്ടോ. ഒരു അറുപത് കിലോമീറ്റർ റൈഡ്, മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. നോക്കിയേ, പുറം നോക്കിയേ. എന്തായാലും ഇതൊക്കെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തായാലും നമ്മുടെ നാട് ഇതുപോലെയൊക്കെ ആയെങ്കിൽ ആയിരുന്നെങ്കിൽ നാശിച്ചു പോണായിരുന്നു. ഇപ്പൊ എന്തായാലും വരും കാലങ്ങളിൽ മാറ്റം വരും. എന്നാലും എനിക്ക് തോന്നുന്നു ഇപ്പൊ നമ്മൾ തുടങ്ങിയാലേ ഒരു ഇരുപത് വർഷമെങ്കിലും എടുക്കുള്ളൂ. നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്യണം. എന്നാലേ അവര് വഴി വഴിയരികില് പ്ലാസ്റ്റിക് മിഠായി കവറൊക്കെ ഉപയോഗ വലിച്ചെറിയാതിരിക്കുള്ളൂ. അങ്ങനെ നോക്കുമ്പോൾ എല്ലായിടത്തും നീറ്റ് ആൻഡ് ക്ലീൻ ആവും. ഇപ്പൊ ഞാൻ മുമ്പ് പറഞ്ഞ പോലെ തന്നെ ഞാൻ ഇപ്പോഴും യൂസ് ചെയ്യുന്നത് മെറ്റൽ വാട്ടർ ബോട്ടിലാണ് സൈക്കിളിൽ. ഈ തായ്ലാൻഡ് എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാണ്ടാണ് കേട്ടോ ഞാനതൊക്കെ എനിക്ക് സാധിച്ചത്. അപ്പോ അങ്ങനെ ഒരു നാടുണ്ടെന്നുള്ളത് അവിടെ ചെന്നപ്പോഴാണ് അറിയുന്നത്. അപ്പൊ മഴ തുടങ്ങി കേട്ടാ, മഴ പൊടി തുടങ്ങി. നമ്മൾ വീണ്ടും നേരെ വൈപ്പിനിൽ ചെന്നിട്ട്, വൈപ്പ് നിലവിൽ വൈപ്പിനിലാണ്, ഫോർട്ട് കൊച്ചിയിൽ ഫെറി കടന്നിട്ട് നേരെ വീട് പിടിക്കുകയാണ്. ഓക്കെ അല്ലേ അവനെ? അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. Okay, bye.